കോൺഗ്രസ് ഓഫീസിൽ സംഘർഷം. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ആശയത്തിന് വിരുദ്ധമായി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലാണ് കയ്യാങ്കളിയുണ്ടായത്. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിനിടയിൽ കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണ് കൂട്ടത്തല്ല് ഉണ്ടായത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ മണ്ഡലം പ്രസിഡന്റ് മർദ്ദിച്ചതായും ആരോപണമുണ്ട്. കസേരകളും ഓഫീസ് ചില്ലുകളും തകർത്തുവെന്നും മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ തന്നെ മർദ്ദിച്ചുവെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep ആരോപിച്ചു.
ഞാൻ ഇതിനുള്ളിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആ ഫോട്ടോ വെച്ചിട്ടാണെന്ന് ലഹള നിൽക്കുന്നത്. ഈ ഫോട്ടോയുടെ മുമ്പിൽ നമ്മൾ ഔദ്യോഗികമായി പരിപാടി നടത്താതെ നടത്തിയതിന് ശേഷം പുഷ്പാർച്ചന ചെയ്യുന്നതുകൊണ്ട് ഒരു വിരോധമില്ല, എല്ലാവർക്കും വന്ന് ചെയ്യാവുന്നതാണ്. അത് ഔദ്യോഗികമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആ സമുചിതമായ ആദരവ് കൊടുത്തതിന് ശേഷമല്ലാതെ ഇവര് പുഷ്പാർച്ചന ചെയ്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ മുനിസിപ്പൽ കൗൺസിലറായ ആസാദൊക്കെ പറഞ്ഞു, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആസാദിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഉച്ചത്തിൽ ഭയങ്കര ബഹളം കേട്ടിട്ടാണ് ഞാനിരിക്കുന്ന റൂമിൽ നിന്ന് പുറത്ത് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചയും ബഹളം, നിങ്ങളെ കാണിച്ചു തരാം, തല്ലാം, ഞങ്ങളെ തല്ലും കൊല്ലും എന്നുള്ള തരത്തിലുള്ള ഭീഷണികളാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പാർട്ടി ഓഫീസാണ്, ഇവിടെ സാമാന്യ മര്യാദയിൽ പെരുമാറണം, സാമാന്യ മര്യാദയിലാണ് നിങ്ങൾ പെരുമാറേണ്ടത്. ഇത് എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യമുള്ളൂ. ഞാൻ ഹംസക്കോട് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നീങ്ങി നിൽക്ക്, നിങ്ങൾ തല്ലുണ്ടാക്കൽ ഒഴിവാവണം, ഇവിടെ നിന്ന് നമുക്ക് സമാധാനമായി ചർച്ച ചെയ്യാമെന്ന് പറയുന്നതിൻ്റെ ഇടയിൽ എന്നെ പിടിച്ചൊരു തള്ളാണ് DC മറ്റേ ബ്ലോക്ക് സെക്രട്ടറി ജയമംഗലം, അല്ല ശശിമംഗലം. ആ തള്ളുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കസേരയുടെ മുകളിലേക്കാണ് വീണത്.
മണ്ഡലം പ്രസിഡന്റ് തന്നെ മർദ്ദിച്ചതായും ആരോപണമുയർത്തുന്നു. ഇരുകൂട്ടരും KPCC DCC പ്രസിഡന്റുമാർക്ക് പരാതി നൽകി. News desk CCV.